എങ്ങനെയുണ്ട് റെസ്പോൺസ് ഒക്കെ?
റെസ്പോൺസ് നല്ല റെസ്പോൺസ് ആണ്. കണ്ടവർക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആഹ് എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത്രയും ആഹ് ഇന്നത്തെ കാലത്ത് കുറെ നെഗറ്റീവ് എനർജിയും നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ പ്രചരിപ്പിക്കുന്ന സമയത്ത് ഏഹ് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു തോട്ടിന്, പോസിറ്റീവ് തിങ്കിങ്ങിനുള്ള ഒരു പവർ ഉണ്ട്, അത് കാണിക്കുന്ന ഒരു സിനിമയാണ്. ഏതൊരു തരത്തിലൊരു എന്താ പറയണ്ട, ഒരു പ്രവചന പ്രവചനമാണെങ്കിലും അ- അന്ധവിശ്വാസമാണെങ്കിലും അതിനെല്ലാം നമുക്ക് തോൽപ്പിക്കാൻ പറ്റും നമുക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ. അപ്പോ അങ്ങനെയുള്ള ഒരു ആശയം ആഹ് മുന്നിൽ വെക്കുന്ന ഒരു അത്രയും നല്ലൊരു തിരക്കഥയോടുകൂടി തന്നെ സ്വാമി സാറ് അത് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ആഹ് പിന്നെ ഇപ്പം എല്ലാവരും പറയുന്നത് നല്ല പെർഫോമൻസ് ആണെന്ന് പറയുന്നു. അതില് വളരെ നല്ലൊരു ക്യാരക്ടർ എനിക്ക് കിട്ടുന്നു. അതൊക്കെ നമ്മുടെ ഭാഗ്യമല്ലേ? ഏഹ് അപ്പോൾ തീർച്ചയായിട്ടും ആഹ് നല്ലൊരു സിനിമയാണ്, എല്ലാവരും കണ്ടിരിക്കേണ്ട സിനിമയാണ്. അതുകൊണ്ട് പോയി തിയേറ്ററിൽ പോയി കാണാം.
ഡയലോഗൊക്കെ പഠിക്കാൻ കുറെ കഷ്ടപ്പെട്ടു?
ഇല്ല, കഷ്ടപ്പെടുന്നതിന്റെ അല്ല, അത് ഭയങ്കര ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഡയലോഗ്സ് ആണ് അതിനകത്ത്. ഇപ്പൊ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലായി കാണും. അത് ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ വരുമ്പോഴത്തേക്കാണ് ഈ കാൾ ഗുസ്താവ് യങ്ങും പിന്നെ സിങ്ക്രോണിസിറ്റിയും എൻട്രോപ്പിയും അങ്ങനെയൊക്കെ പറയുന്നത്. അതൊന്നും നമ്മൾ കേട്ടിട്ട് പോലുമില്ല. അതൊക്കെ പെട്ടെന്ന് കാണുമ്പോഴേക്കും നമ്മൾ എന്റെ അമ്മ ഇതെന്താണ് സാധനം? അപ്പൊ ഭയങ്കര ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ തെറ്റാതെ പറയണമല്ലോ. അപ്പം അധികം ടേക്ക് എടുക്കാതെ തെറ്റാതെ അത് കാണാൻ ഇമോഷനോട് തന്നെ പറയും വേണം.
ഇമോഷനോടെ തന്നെ കവർ
അപ്പൊ അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ആർട്ടിസ്റ്റ് ആയിട്ടിരിക്കുന്നത്, അല്ലെ? ഏഹ് നമ്മളിപ്പം നാടകമൊക്കെ ചെയ്യുമ്പോഴത്തേക്കും വലിയ വലിയ മോണോലോഗ്സ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന് കുറെ നേരം നമുക്ക് റിഹേഴ്സ് ചെയ്യാൻ കിട്ടും. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ചിലപ്പോഴൊക്കെ നമ്മൾ നമുക്ക് അന്ന് അന്നായിരിക്കും അന്നത്തെ സീൻ കിട്ടുന്നത്. അപ്പോ അത് നമ്മൾ എത്രയും വേഗം പഠിച്ചു പറയാന്നുള്ളതാണ് നമ്മുടെ ആ, ദൗത്യം. ഏഹ് അതെന്തായാലും നല്ലപോലെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. സന്തോഷം.
അപ്പോ വിനീത് ശ്രീനിവാസന്റെ യൂണിവേഴ്സിറ്റി വിട്ട ഒരാളാന്ന് നിലയിൽ ചോദിക്കുകയാണ്, ആക്ഷൻ അടുത്തതായിട്ട് Vineeth Sreenivasan ഡയറക്ട് ചെയ്യാൻ പോകുന്ന ഒരു ആക്ഷൻ ജോണറാന്ന് കേട്ടു. അതിനെ കുറിച്ചിട്ട്
അതിനെക്കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല, എനിക്കറിയില്ല. ഏഹ് എന്നോട് ചോദിക്കരുത്.
ഫിലിമിന് ഇന്നാണോ അത് മാത്രം അത്
ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവും, ഉണ്ടാവും, ഉണ്ടാവും.
ഇന്നാണോ ഇല്ലേ?
ഏയ് ഇല്ലില്ല. ആ, ഒന്നും പറയാൻ പറ്റില്ല. അത് നമ്മൾ അതിനെ കുറിച്ചുള്ള സമയമാവട്ടെ.
ഓക്കെ ഓക്കെ അപ്കമിങ് പ്രൊജക്ട് ഒക്കെ എന്തൊക്കെയാണ്?
അപ്ലൈ പ്രോജക്ട് ഇപ്പം ഉർവശി ചേച്ചി പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ. ചേച്ചി പ്രൊഡ്യൂസ് ചെയ്യുന്നു. ചേച്ചിയുടെ ഹസ്ബൻഡ് ശിവേട്ടനാണ് അത് ഡയറക്ട് ചെയ്യുന്നത്. അപ്പൊ അതിൽ ചേച്ചിയും ഞാനുമാണ് പ്രധാന വേഷം ചെയ്യുന്നത്. അപ്പൊ ത്രൂ ഔട്ട് ചേച്ചിയും ഞാനും കുറച്ച് കോമഡിയൊക്കെ ഉള്ള ഒരു ഡ്രാമ ഒക്കെ ഉള്ള ഒരു ഫീൽ ഗുഡ് പടമാണ്. താമസിയാതെ അത് വരുന്നുണ്ടാവും. ഞാൻ കൂടെ തന്നെ വേറൊരു പടം ചെയ്തു, സൂപ്പർ സിന്ദഗി എന്ന് പറഞ്ഞിട്ട്. അത് ഓഗസ്റ്റ് റിലീസാണ്. പിന്നെ ഞാൻ നായകനായിട്ടൊരു ചെറിയൊരു പടം ആ, തുടങ്ങിയിട്ടുണ്ട്. അതൊന്നിപ്പോ പ്രൊഡക്ഷനിലാണ്. വരട്ടെ, ഓരോന്നായിട്ട് വരുമ്പോൾ പറയാം.
ഡയറക്ടർ ആരാണ്?
പുതിയ ഡയറക്ടറാണ് നീലേഷ് എന്ന് പറഞ്ഞിട്ട്, നീലേഷ് ഇ കെ. നീലേഷ് ചേട്ടനാണ് ഡയറക്ട് ചെയ്യുന്നത്. അദ്ദേഹം തന്നെയാണ് ആ, രചനയും ആ, നിർവഹിച്ചിട്ടുള്ളത്. നീലേഷ് ചേട്ടനും നീലേഷ് ചേട്ടന്റെ ഫ്രണ്ട് സുമനും കൂടിയാണ്. ആ, പുതിയ ഒരു പ്രൊഡ്യൂസറാണ്, മലയാളത്തിലെ പുതിയ പ്രൊഡ്യൂസറാണ് സഞ്ജയ് റെഡ്ഡി എന്ന് പറഞ്ഞിട്ട്. ആ, അപ്പം ഞാന് ഞാനും ഹന്നയുമാണ്, ഹന്ന റെജിയില്ലേ, ഹന്നയും ഞാനുമാണ് അതിനകത്ത് മെയിൻ റോൾസ്, ലീഡ് റോൾസ് ചെയ്യുന്നത്. വരട്ടെ, അതിനെക്കുറിച്ച് ആ, അതെ, ഈ സഞ്ജയ് റെഡ്ഡി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ എസ് വി കെ മൂവീസ് ആണ്, S V K movies ആണ്. അപ്പം ആ, അതൊരു മിസ്റ്ററി ത്രില്ലറാണ്. അപ്പൊ അത് അത് വരുമ്പോഴത്തേക്കും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. മലയാളത്തിൽ ഇതുവരെ പറഞ്ഞിട്ടില്ലാത്തൊരു കഥയാണ്. ഏഹ് അത് ഒരു പുതിയ പുതിയൊരു സംഭവമാണ് ട്രൈ ചെയ്യുന്നത്. വരട്ടെ. ഉം.
ഓക്കെ, കൊറേ പഴകിയ ചോദ്യമാണെങ്കിൽ ഞാൻ ചോദിക്കുകയാണ്. ഇപ്പൊ എന്താണ് വർഷങ്ങൾക്ക് ശേഷത്തിന്റെ ട്രോളൊക്കെ കുറെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ.
എന്താണ്? അതെ,
ഇപ്പൊ ത- താങ്കളുടെ വേഷം മറ്റേ ലോകേഷ് കനകരാജിനാണ് ആദ്യം പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് ആ ഇന്റർവ്യൂ ആ അതിനുശേഷം ആ ഇന്റർവ്യൂവിൽ അതിന് ട്രോള് കുറെ വന്നിട്ടുണ്ടായിരുന്നു.
ഇത് കൊറേ പറഞ്ഞതല്ലേ മുത്തേ, സത്യം പറയട്ടെ,
അത് പേഴ്സണലി കാണുമ്പോ എന്താ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഒന്നുമില്ല. ട്രോള് കാണുമ്പോൾ നമ്മൾ അത് എൻജോയ് ചെയ്യാന്നുള്ളതാണ്. കാരണം ട്രോളിന് നമ്മൾ എന്തെങ്കിലും ഒരു കണ്ടന്റ് ആകുമ്പോഴത്തേക്കും അവരതിനെ ക്രിയേറ്റീവ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു. അപ്പൊ ഏ, ഇതിന് ഇങ്ങനെ ഒരു ഏ, സംഭവം ചെയ്യാമോ, ഇത് ഇങ്ങനെ ചെയ്യാമോ പറഞ്ഞ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞാൻ ധ്യാന് വിനീതേട്ടന് അധികം അയച്ചു കൊടുക്കാറില്ല.
ഉം. ഉം.
കാരണം വിനീതേട്ടൻ അത് നെക്സ്റ്റ് നെക്സ്റ്റ് കാര്യങ്ങളിലേക്ക് പോകുന്ന ഇത് ഇതിനൊന്നും വിനീതേട്ടൻ റിയാക്ട് ചെയ്യില്ല. പക്ഷെ ഞങ്ങളൊക്കെ ഇതൊക്കെ കണ്ട് ചിരിക്കാറുണ്ട്. ഏഹ് ഞാൻ ഇഷ്ടംപോലെ ചിരി, ഞാൻ എന്റെ അച്ഛനൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അച്ഛനും ഭയങ്കരമായിട്ടൊക്കെ ചിരിക്കാറുണ്ട്.
ആ ആ ഫണ്ണ് രീതിയിലാണ് എടുക്കുന്നത്.
അപ്പൊ അത് ഞാൻ എൻജോയ് ചെയ്യാറുണ്ട്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ശരി ശരി ശരി.
ഓക്കെ, thank you.
എന്താ പേരെന്താ?
എന്റെ പേര് അനസ്.
Thank you.